ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇത് നമ്മുടെ ഷാപ്പിലുള്ള കറിയാണ് കേട്ടോ. ഷാപ്പിലുള്ള കറിയില്ല, വീട്ടിൽ രുചിയിൽ, അതായത് ഷാപ്പിലെ രുചിയിൽ വീട്ടിൽ നമുക്ക് നല്ലൊരു അടിപൊളി തലക്കറി ഉണ്ടാക്കാം. ഇതാ നോക്കിക്കോ, തിളയ്ക്കുന്ന തിളപ്പ് കണ്ടോ? ഞാൻ ഉറപ്പ് പറയുന്നു, ഷാപ്പിലെ കറിയേക്കാളും ഇത് ഒന്നാം തരം കറിയാണ്. ഷാപ്പിലെ കറി നീ കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതേ, ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അജിച്ചേട്ടനാണ് കേട്ടോ. അജിച്ചേട്ടനാണ് ഇന്നത്തെ നമ്മുടെ തല സ്പോൺസർ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ വലിയ തലകളാണ് ഇന്നത്തെ, വലിയ ചൂരത്തലയാണ്. ശരിക്കും നമ്മുടെ നെമ്മീൻ ചൂരയുടെ അല്ലേ, അല്ലെങ്കിൽ നെമ്മീൻ്റെ തലയാണ് നമ്മുടെ തലക്കറിയായിട്ട് ഷാപ്പിലൊക്കെ കിട്ടുക എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ പോയപ്പോൾ ആ ഷാപ്പിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഇതുപോലത്തെ നെയ് എന്താണ് എന്താ പറയുക, എന്തോ നെയ്ച്ചൂര അങ്ങനെയുള്ള സംഭവമുണ്ടല്ലോ, നെയ്ച്ചൂരയുടെ തലയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പറയാമല്ലോ, എനിക്ക് അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ഉടനെ തന്നെ വരുന്നുണ്ട്. പക്ഷേ അവിടെ എനിക്ക് അതൊഴിച്ച് ബാക്കി എല്ലാ കറികളും ഇഷ്ടപ്പെട്ടു. പക്ഷേ അതാ നോക്കിക്കോ, ഇത് നമ്മുടെ ഇന്ന് ഒരുപാട് മീനുകളുണ്ടായിരുന്നു. കണവ എന്നാണ് നമ്മൾ പറയാ. നിങ്ങളെ സ്ഥലത്ത് എന്താ പറയണതെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കാട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. ഇതെന്താ നോക്കുന്നത് വെച്ചാൽ നമ്മുടെ ഈ കണവയിൽ ഉള്ളിൽ നല്ല മുട്ടയുള്ള കണവകളുണ്ട്. ആ ഒരു ടൈപ്പ് കണവയാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. പിന്നെ അതേ ഒരുപാട് കത്തിക്കാര ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് തല വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു 5-6 തല നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു അജിച്ചേട്ടൻ്റെ കയ്യിൽ നിന്ന്. അജിച്ചേട്ടനോട് ചോദിച്ചു, വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ, എൻ്റെ പേര് എടുത്തൊന്ന് പറഞ്ഞേക്കണം, അജിയാണെന്ന്. എൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഒരു കുഴപ്പമില്ലാന്ന് ചേട്ടൻ നല്ല കോപ്പറേറ്റീവ് ആയിട്ടുള്ള ചേട്ടനായിരുന്നു. അപ്പോൾ ചേട്ടനും കൂടെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഡെഡിക്കേഷൻ കേട്ടോ. അപ്പോൾ സംഭവം ഇത് കത്തിക്കാരയാണ് കേട്ടോ. കത്തിക്കാര നമ്മളിവിടെ പറയും. ഇത് അങ്ങനെ വയ്ക്കാനതിനേക്കാളും പൊരിക്കാനാണ് നല്ലത്. അപ്പോൾ അതേ ചേട്ടൻ നമുക്ക് സ്പോൺസറായിട്ട് കുറേ തല തന്നു. പിന്നെ ഇതേ സ്പോൺസർ എന്ന് പറയുമ്പോൾ നല്ല പൈസ കൊടുത്തിട്ടാട്ടോ വാങ്ങിയിട്ടുള്ളത്, ചുമ്മാ തന്നതല്ല. എങ്കിലും ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മീൻ വാങ്ങിക്കുന്നത് നമുക്ക് അത്ര വലിയ വിലയൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കോ, ചേട്ടൻ വെട്ടുന്ന വെട്ട് നല്ല അടിപൊളി വെട്ടലാണ്. അപ്പോൾ ചേട്ടൻ ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്, ആ എടുക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ ഞാൻ ആ എടുക്കുന്നുണ്ട് ചേട്ടാ, ധൈര്യമായിട്ട് വെട്ടിക്കോന്ന്. അപ്പോൾ അതാ നോക്കിക്കോ, നല്ല അടിപൊളിയായിട്ട് ചേട്ടൻ നല്ല നമ്മുടെ തല ഭാഗം കണക്കാക്കി വെട്ടിത്തരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മുടെ ഇനി അമ്മ ദേ ഈ കൈ നീട്ടി വെച്ചേക്കുന്നത് ഇതിൻ്റെ മീൻമുട്ടയാണ് കേട്ടോ. നമുക്കങ്ങനെ ഇതിൽ നിന്ന് ഏതാണ്ട് നമ്മളിപ്പോൾ ഒരു 5-6 തല എടുക്കുന്നതിന് നമ്മൾ 5-6 എന്തായാലും ചൂര വെട്ടിയല്ലേ പറ്റൂ. അത്രയും തന്നെ നമുക്ക് മീൻമുട്ട നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി വാഴയിലയിൽ എങ്ങനെ നല്ല അടിപൊളിയായിട്ട് മീൻമുട്ട പൊരിച്ചെടുക്കുക അല്ലെങ്കിൽ പൊള്ളിച്ചതെന്നൊരു വീഡിയോ ഓൾറെഡി എൻ്റെ അക്കൗണ്ടിൽ ഉണ്ട്, എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി കണ്ടേക്കണം. ഈ വീഡിയോയിലോട്ട് ഞാൻ എൻ്റെ വീട്ടുകാരെയും എൻ്റെ വീടും നാടും ഒക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇൻട്രസ്റ്റ് ഉള്ളവർ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടുപോവുക. അങ്ങനെ ഈ ഒരു റെസിപ്പി മാത്രം കണ്ടാൽ മതിയെങ്കിൽ സ്കിപ്പ് അടിച്ച് പൊക്കോ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മയാണ് കേട്ടോ. എൻ്റെ അമ്മ വാങ്ങുന്ന സ്ഥിരം ഈ അജിച്ചേട്ടൻ്റെ കൂടെയാണ്.
അപ്പോൾ ദേ നോക്കിക്കോ. അപ്പോൾ ഇങ്ങനെ അമ്മ പറഞ്ഞ് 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 അതും കൂടെ താ താന്നൊക്കെ പറഞ്ഞ് അവസാനം ഗതി കെട്ട് ചേട്ടൻ വീണ്ടും വീണ്ടും എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഇനി തലയുടെ പരിപാടിയിലോട്ട് പോകാമേ. അപ്പോൾ ഇത്രയും തല, ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും തല നമ്മൾ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് വച്ചേക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുമ്പുള്ള സംഭവങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ പിന്നെ ഇതിൻ്റെ രുചിയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനായിട്ട് വെറുതെ ഒരു ക്ലിപ്പ്, ലാസ്റ്റിലൊരു ക്ലിപ്പ് ഇടുന്നൊരു പരിപാടി ഉണ്ടല്ലോ. എൻ്റെ പൊന്നു മക്കളെ, എന്നാ ടേസ്റ്റ് ആയിരുന്നെന്നറിയോ? സൂപ്പറായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കിണ്ണം കാച്ചി ഐറ്റമായിരുന്നു. ഇതൊരു ഷാപ്പിലും കിട്ടില്ല, അതേ എരിവിലും അതേ മുളകിലും അങ്ങനെയൊക്കെ. ഇത് അച്ഛൻ അപ്പം രാവിലെ തന്നെ നമ്മുടെ വയലിലെ മരച്ചിനിയാണ്. വയലിലെ മരച്ചിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ നിന്നാണ്. ഇതാണ് എൻ്റെ അച്ഛൻ കേട്ടോ. പിന്നെ ഇത് നമ്മുടെ എൻ്റെ അച്ഛൻ്റെ സ്വർഗ്ഗമാണ്. അച്ഛൻ്റെ രണ്ട് മക്കളെക്കാട്ടിലും എൻ്റെ അച്ഛൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുണ്ടാവുക ഇവിടെയുള്ള ഈ രണ്ടെണ്ണത്തിൻ്റെ ഇടയ്ക്ക്. ഇതെൻ്റെ ചേച്ചിയാണ്. നമ്മൾ ഇഞ്ചി തോണ്ടാൻ വേണ്ടി പോകുമ്പോൾ എന്തിനാ എന്നെ എടുത്തതെന്നൊക്കെ പറഞ്ഞ് അവളൊരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അതാ നോക്കിക്കോ, അച്ഛൻ ഇതവരെ ആ മരച്ചിനെയൊക്കെ കൊണ്ടിട്ടിട്ട് ഇവർക്ക് ആഹാരം കൊടുക്കുന്ന പരിപാടിയിലോട്ടാണ് അച്ഛൻ്റെ പരിപാടി കേട്ടോ. ഇവൾക്കിപ്പോൾ 5 മാസം തികഞ്ഞി നിൽക്കുകയാണ്. ഇന്നോ നാളെയോ എന്നൊക്കെ പറഞ്ഞാൽ ഡെലിവറി വന്നിട്ടുണ്ട്. ഇവൾ പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോയും ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ആ ഒരു വീഡിയോ ഒക്കെ കാണണം എന്ന് ആഗ്രഹമുള്ളവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോണേ. അപ്പോൾ ഇതാണ് എൻ്റെ അച്ഛൻ്റെ എന്താണ് കുഞ്ഞിമാളവും കുഞ്ഞിപ്പാറും. ഇതൊക്കെയാണ് ഇവരുടെ ചക്കര പേരുകൾ. സ്വന്തം മക്കൾക്ക് പോലും എൻ്റെ അച്ഛൻ ഇങ്ങനത്തെ പേരുകൾ ഇട്ടിട്ടുണ്ടോയെന്ന് സംശയമാണ്. അപ്പോൾ ഇത് ഇവക്ക് അച്ഛൻ ഇങ്ങനെ പൊക്കി കൊടുക്കണം, എങ്കിൽ മാത്രമേ ഇവള് കുടിക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ ഇവക്കൊരു പരിഗണനയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ടാറ്റ പറയുന്നുണ്ട്, അവിടെ ചേച്ചിയുടെയാണ് കേട്ടോ. ഇത് നമ്മുടെ രസത്തിനൊക്കെ ഇടുന്ന മല്ലി ഉണ്ടല്ലോ, ആ മല്ലി നമ്മുടെ മല്ലിയിലയല്ല, രസമല്ലി എന്നാണ് ഞങ്ങൾ ഇതിനൊക്കെ പറയാട്ടോ. ഇത് രസത്തിലിട്ട് കഴിഞ്ഞാൽ ഈ ഇലയ്ക്ക് ഭയങ്കര മണമാണ്. ചെറിയൊരു വേര് കൊണ്ട് വച്ചാലും പെട്ടെന്ന് തന്നെ ഇത് ആയി കിട്ടും കേട്ടോ. പെട്ടെന്നാവുന്ന ഈ കാട് പോലെ അങ്ങ് പിടിച്ച് കളയും. പക്ഷെ നല്ല മണവുമാണ്. ദേ നോക്കിക്കോ, ചേച്ചിക്ക് ക്യാമറ മുമ്പിലൊക്കെ വരാൻ ഭയങ്കര പാടാണ് കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ പിടിച്ചൊക്കെ നിർത്തിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇത് ഇഞ്ചി നമ്മളെ വീട്ടിൽ തന്നെയുണ്ട്. അങ്ങനെ തോണ്ടി ഇഞ്ചി എടുക്കുന്ന പരിപാടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഒരുപാടിട്ട് തോണ്ടേന്ന് ആവശ്യമില്ല. പുറത്ത് തന്നെ കുറച്ച് ഇഞ്ചി വന്ന് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അകമേ നമ്മൾ കുറച്ച് കുറച്ച് അമ്മ അറിയാതെ കുറച്ചൊക്കെ ഒന്ന് തോണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ അങ്ങ് എടുക്കണം. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഈ മുകളിലോട്ട് ഇഞ്ചി വന്നിരിക്കുന്നത് എടുക്കരുത്, അപ്പുറത്തെ ചാക്കിൽ നിന്ന് തന്നെ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളുണ്ടോ കേൾക്കാൻ? അല്ലെങ്കിൽ അമ്മമാർ പറയുന്ന എപ്പോഴും ഇതിൻ്റെ ഇടയിൽ ഈ കിടക്കുന്ന ആരാന്നറിയോ? നമ്മുടെ ടോമിയാണ് കേട്ടോ. വയസ്സായി, ഏതാണ്ട് 14 വയസ്സോളമായി നമ്മുടെ ടോമിക്ക്. ഇത് നമ്മുടെ പുതിന ഇലയാണ് കേട്ടോ. ഇതൊക്കെ വെറുതെ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണിച്ച നോർത്ത് ഇന്ത്യയിൽ മാത്രമേ പുതിന വളരൂ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇത് നമ്മുടെ അടിപൊളി കോഴി തന്നെ, നല്ല അടിപൊളി നാടൻ കോഴിയാണ്. പക്ഷെ ഇതിൻ്റെ പൂടകളൊന്നും കാണാനില്ല.
സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തി ഇതെല്ലാം. ഇത് നമ്മുടെ മാവാണ്. മാവിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതാണ് നമ്മുടെ താരം. ചേച്ചിയുടെ ചേട്ടനാണ് കേട്ടോ. ചേച്ചിയുടെ ഹസ്ബൻഡാണ്, എൻ്റെ സ്വന്തം ചേട്ടനാണ്. രണ്ടുപേരും എനിക്ക് സ്വന്തമാണ് കേട്ടോ. ശരിക്കും എൻ്റെതാണ് സ്വന്തം ചേച്ചിയാണ്, ചേച്ചിയുടെ ഹസ്ബൻഡാണ്. പക്ഷേ എനിക്കങ്ങനെ സ്വന്തമല്ല എന്നൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ സ്വന്തം ചേട്ടനാണ്. അപ്പോൾ നോക്കിയോ, ചേട്ടൻ ദേ ബുൾസി അടിക്കുന്ന പരിപാടിയിലാണ്. ബുൾസി ആണെന്ന് തോന്നിയിട്ട് ഉണ്ണിയൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ അതിനെ ഓംലേറ്റ് ആക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. സംഭവം ദേ നോക്കി, നമുക്ക് ഇത്ര തന്നെ മുട്ട, മീൻ മുട്ട ഇത്രയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം തന്നെ ഇത്രയും സാധനങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി നമ്മൾ നീളത്തിനരിഞ്ഞത്, തക്കാളി രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. അതിൻ്റെ അളവ് ഞാൻ നിങ്ങൾക്ക് പിന്നെ പറയാം. പിന്നെ പച്ചമുളക്, ഇതെല്ലാം ചേച്ചിയുടെ നിർബന്ധപ്രകാരമാണ്. അപ്പോഴാണ് ഓർത്തത് നമ്മുടെ മെയിൻ സംഭവം അവിടെ ഇല്ല. എന്താണെന്നും അറിയാലോ, നിങ്ങൾ ഈ പോകുന്ന പോക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതെ, നമ്മുടെ കറിവേപ്പില തോട്ടത്തിലോട്ടാണ് നമ്മൾ ഈ പോകുന്നത്. സംഭവം നോക്കിക്കോ, ഇവിടെ നിറച്ച് കറിവേപ്പിലാണ് കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ്, ചേച്ചി കുറച്ച് കറിവേപ്പില തരാമോന്ന്. എൻ്റെ മുന്നിൽ മക്കളെ ഓടി വന്നു. ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടാണ് നിങ്ങളെങ്കിൽ ഇത് ഒരുപാടുണ്ട് ഇവിടെ. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നിങ്ങൾ പറിച്ചിട്ട് പോകും. ഇവിടെ സത്യം പറഞ്ഞാൽ ഒടിച്ച് കളയാറാ പതിവ്. കാരണം ഇതിൻ്റെ നല്ല നല്ല തിളിന്ത് വരാൻ വേണ്ടിയിട്ട്, അതായത് നല്ല മോണ് പൊടിച്ച് കയറാൻ വേണ്ടി ഇതിനങ്ങ് ഒടിച്ച് വിടാറാണ് നമ്മൾ ചെയ്യാറ്. അതൊക്കെ വേസ്റ്റായി പോവുക ചെയ്യുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വന്ന് നിങ്ങളെ ഇഷ്ടം അനുസരിച്ച് വെറൈറ്റി കറിവേപ്പിലാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തലയൊക്കെ നല്ലപോലെ കഴുകി ദേ ചേച്ചി ഇതാ കൊണ്ടുവരുന്നുണ്ട്. നല്ലപോലെ ഉരച്ച് കഴുകുന്നത് കൊണ്ടാണ് ആ തലയുടെ ഭാഗത്തൊന്നും സ്കിന്ന് കാണാത്തത് കേട്ടോ. നല്ലപോലെ ക്ലീൻ ചെയ്ത് ഞങ്ങളിതേ കൊണ്ടൊരു രക്തക്കളം എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതേ ഇനിയുള്ള പരിപാടിയിലോട്ട് കടക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ ചേട്ടൻ എവിടേക്കോ പോകുന്നുണ്ട്. ഇത് ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് തന്നെ ഞാൻ എടുക്കുന്നൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. ഇതാണ് എൻ്റെ വീട് കേട്ടോ. ഇവിടെ ഈ ഒരു കസാലയിലിരുന്നാണ് ബാക്കി പരിപാടികളെല്ലാവരും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മളൊരു കടായി വലിയൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ, പിന്നെ കടുകിട്ടു, അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്നതും, പിന്നെ നമ്മുടെ ഇത് ഏതാണെന്നറിയാം, നമ്മുടെ അസുരമുളക് എന്നൊക്കെ പറയും. ഇത് ഒടങ്കല്ലി മുളകെന്നൊക്കെ അല്ലേ, കുടംകല്ലി, അങ്ങനെയൊക്കെ ഓരോ സ്ഥലത്ത് പറയും. കൊടങ്കല്ലി മുളകെന്നാണ് ഞങ്ങൾ പറയുന്നത് കേട്ടോ. ഇതാണ് ഇടുന്നത്. ഇത് ഇടുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല മണവും ഉണ്ടാവും, അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും നമ്മളെ കറിക്ക് കിട്ടുന്നത്. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാവേ. ഇത് എണ്ണയിൽ ഇടുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഈ മുളകിൻ്റെ മണം എല്ലായിടത്തും പരന്നു ചേർന്ന ഒരു സംഭവമാണ് ഇതിനുള്ളത്. അത് കഴിഞ്ഞ് നമ്മുടെ സ്പെഷ്യൽ സ്പെഷ്യൽ കറിവേപ്പിലയാണ്, നാട്ടു കറിവേപ്പില അല്ലെങ്കിൽ ജീരക കറിവേപ്പില, ഒരുപാട് വെറൈറ്റി നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം, സവാള എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഇല്ലെങ്കിൽ ഇത് രണ്ടും മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ നമ്മളെ മടിയുടെ കാരണം കൊണ്ട് നമ്മളിപ്പോൾ സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാളയും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഇതിലോട്ട് പൊടികൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു, ഞാൻ എൻ്റെ പൊടി ഇടുന്നത് എനിക്കൊന്ന് മിസ്സായി പോയിട്ടുണ്ട്. പൊടികൾ വന്നിട്ട് ഇതൊന്ന് സോഫ്റ്റായി വരുന്നത് ഉപ്പൊക്കെ ഇട്ടിട്ട് എന്ന് നമ്മുടെ ഒന്ന് ബ്രൗൺ കളറായി വരില്ലേ, ആ സമയത്ത് നമ്മൾ ചേർക്കേണ്ടത് നിങ്ങൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ഉലുവാപ്പൊടി, ഇത്രയാണ് ചേർക്കേണ്ടത് കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് തക്കാളിയും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം നല്ല പോലെ ഒന്ന് വാട്ടിയതിന് ശേഷം നമ്മുടെ ഇതേ നോക്കിക്കോ തക്കാളി ഇടുന്നു. തക്കാളി ഞാനൊരു 3 തക്കാളിയോളം ഇതിലിട്ടുണ്ട്. കാരണം നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ 4ഉം 5ഉം തലകളാണല്ലോ നമ്മൾ വെക്കുന്നത്. അതുകൊണ്ട് തക്കാളി ഒരു 3 തക്കാളിയോളം, 3 നല്ല വലിയ തക്കാളി തന്നെ കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ഇട്ട് നമ്മൾ വിറകടുപ്പിലാണ് നമ്മൾ ഇതൊന്ന് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് അറിയാമോന്ന് എനിക്കറിയില്ല. നമ്മൾ വിറകടുപ്പിൽ, അതായത് പണ്ടത്തെ ആൾക്കാർ എപ്പോഴും വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്, ഭയങ്കര ടേസ്റ്റാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് കേൾക്കുന്ന മാത്രമല്ല സത്യമായിട്ടുള്ള കാര്യമാണ്. അതായത് വിറകടുപ്പിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്ക് ഭയങ്കര ടേസ്റ്റാണ്. അതൊക്കെയാണ് ശരിക്കും ഹോംലി ഫുഡെന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് തന്നെയാണ് സംഭവം. അപ്പോൾ ഞാൻ നോക്കിയോ, നമ്മളെ തക്കാളിയെല്ലാം നല്ല രീതിക്ക് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ ഒരു പാകത്തിൽ ആവുമ്പോഴത്തേക്കും നമുക്കിനി കൊടംപുളി നിന്നില്ലെങ്കിൽ നിങ്ങൾ കൊടംപുളി ഒരുപാട് നേരം വെള്ളത്തിലിട്ട് വെച്ച് ഇങ്ങനെ വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ട്. ഇങ്ങനെ അതോടുകൂടി കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിലിട്ട് വച്ചിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ഈ കറിയിലോട്ട് നമ്മുടെ ഈ ഒരു കൂട്ടിലോട്ടങ്ങ് വീഴ്ത്തി കൊടുക്കാം. ആവശ്യത്തിന് ചൂടുവെള്ളവും കൂടെ ഈ സമയത്തിന് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ വലിയ തലകളാണ്. അപ്പോൾ ചൂരത്തലകളൊക്കെ ഇതിലിങ്ങനെ മുങ്ങി കിടക്കത്തക്ക രീതിയിൽ നമുക്ക് വെള്ളം നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ നല്ലപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് ആവശ്യത്തിനൊന്ന് തിളപ്പിച്ചെടുക്കണം. അതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. എപ്പോഴും ചൂടുവെള്ളം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളമെങ്കിലും നമ്മൾ ഒഴിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു പച്ചവെള്ളത്തിൻ്റെയൊക്കെ ഒരു പച്ചച്ചവ, അല്ലെങ്കിൽ നമ്മുടെ കറിക്ക് ഉണ്ടാവുന്ന പൊടികൾ ചിലപ്പോൾ ഒന്ന് മൂക്കാനായിട്ട് എന്തെങ്കിലും ബാലൻസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ ഇത് ഈ ചെറിയ ചൂടുവെള്ളം അല്ലെങ്കിൽ ചൂടുവെള്ളം എത്തുമ്പോഴത്തേക്കും ഓൾറെഡി നല്ലതായിട്ടത് നമ്മുടെ ആ പച്ച കുത്തൊക്കെ അങ്ങ് മാറി കിട്ടുന്നതിന് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് നോക്കിയാലോ, നമ്മൾ ഈ വെള്ളം വീഴ്ത്തുമ്പോൾ ഇതിൻ്റെ എണ്ണയെല്ലാം മുകളിലോട്ട് തന്നെ വന്ന് നിൽപ്പുണ്ട്. ഇതാണ് നമ്മുടെ ശരിക്കുള്ള ഓരോ കറികളുടെ കണക്കെന്ന് പറയുന്നത്. അപ്പോൾ അന്ന് വെച്ചാൽ നമ്മുടെ പൊടികളൊക്കെ നല്ലപോലെ മൂക്കുമ്പോഴാണ് നമ്മുടെ എണ്ണ പുറത്ത് വരുന്നത്. അതാണ് ഏറ്റവും നല്ലൊരു ടൈം. അപ്പോൾ നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വേറെ ഒന്നുമില്ല, ഇവിടെ അമ്മ ഇരിപ്പുണ്ട്. അമ്മയുടെ അടുത്ത് ചേച്ചി ഇങ്ങനെ ഉപ്പുണ്ടോ എന്ന് നോക്കുന്ന പരിപാടിയാണ് ഈ നടക്കുന്ന പരിപാടി. ഓരോരുത്തരായിട്ട് ഉപ്പ് ദേ നോക്കി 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 അവസാനം എൻ്റെ കൈകളിലും ആ ഉപ്പ് നോക്കി എനിക്ക് കിട്ടി. നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നമ്മൾ ആ എന്താ പറയുക, അതിന് കണക്കായിരുന്നു. ഒരല്പം ഉപ്പ് ഈ സമയത്ത് മുന്നിൽ നിൽക്കണം. അപ്പോൾ എല്ലാമായി. ഇനി നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. നമ്മുടെ ഓരോ തലയിലെ ചൂരയുടെ തലയെടുത്ത് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല പോലെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഞാനിത് ആദ്യമായിട്ടിടുന്ന ഒരു ലോങ് വീഡിയോ ആണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇതിനു മുമ്പൊന്നും ഇത്രയും ലോങ് ആയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടില്ല. ഇത് എന്താ ഇടുകയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് ഞാൻ അങ്ങ് പോവുകയാണ്. നിങ്ങൾ അറിയാമെന്ന് വിചാരിക്കുന്നു, ഞാൻ അമ്പാലയിലാണ്. അപ്പോൾ ഞാൻ അങ്ങ് പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് ഇതൊക്കെ എനിക്ക് കാണിക്കണം എന്നൊക്കെ എനിക്ക് വല്ലാത്തൊരാഗ്രഹം. എൻ്റെ വീട്ടുകാരെ എല്ലാവരും യൂട്യൂബിൽ ഈ ഫാമിലി വ്ളോഗായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ വീട്ടുകാരെയും കാണിക്കണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഈ കോഴി ഒന്നിനും സമ്മതിക്കില്ല, കോഴി ഒന്നിനും.
ഓക്കെ, കാക്കയും കോഴിയും ഒന്നിനും സമ്മതിക്കൂല. അപ്പോൾ നാ നോക്കിക്കോ, നമ്മുടെ ഓരോ തലകളൊക്കെ എടുത്തിട്ട് അതിൻ്റെ മീതെ നമ്മൾ ഈ ചാറെടുത്ത് വീഴ്ത്തുന്ന ഒരു സംഭവമാണ്. പക്ഷെ നമ്മുടെ ഉരുളി ചെറുതായി പോയോ എന്നെനിക്കൊരു സംശയം ഇല്ലാതില്ല. പക്ഷെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇവനെനിക്ക് അങ്ങ് മുകളിലോട്ട് അങ്ങ് കയറിക്കോളും. അപ്പോൾ ഇതെല്ലാം അങ്ങ് ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെന്നൊന്ന് തിള വന്ന് ഒരു കൂടിപ്പോയ ഒരു 10-15 മിനിറ്റ് അത്രയും തന്നെ നമുക്ക് ധാരാളമാണേ. ഇവിടെ ഈ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമായി തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ യാഥാർത്ഥ്യം. നാട്ടിലുള്ള കാര്യം, കോഴിയും പട്ടിയും പൂച്ചയും ഇങ്ങനത്തെ കാറ്റും ചെറിയ കാറ്റടിക്കും, ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് എടുക്കാൻ കൂടുതൽ താല്പര്യവുമാണ് കേട്ടോ. ഒരു നാച്ചുറാലിറ്റി എപ്പോഴും ഉണ്ടാവുന്നത് നമ്മൾ അടുപ്പിന് തന്നെയാണ്. അതാ നോക്കിക്കോ, അടുപ്പിൻ്റെ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന കരികളൊക്കെ തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ കറിയുടെ ടേസ്റ്റ് അല്ലേ. ഒന്ന് നോക്കിക്കേ, ഇത് നമ്മൾ അടുപ്പ് ഒരുപാട് ആൾക്കാർ പറയും, അയ്യോ ഇതെന്താ വൃത്തിയില്ലാതെ ഉണ്ടാക്കുന്നു, അടുപ്പ് വൃത്തിയില്ലാതെ. എൻ്റെ പൊന്നുമക്കളെ, അടുപ്പെന്നൊക്കെ പറയുമ്പോൾ കരി വരും. കരിയൊക്കെ എവിടെ പിടിക്കാനാണ്? ഈ പുകയ്ക്കൊക്കെ എവിടെയെങ്കിലും ചെന്ന് പതുങ്ങിയിരിക്കണ്ടേ? ആ കരിയിൽ തന്നെ നമ്മുടെ ചുമരിലൊക്കെ തന്നെ അത് പിടിച്ചിരിക്കണം. നോക്കിക്കോ, നമ്മളാ തല അങ്ങനെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഓരോ തലയും നമ്മൾ റെഡി ആയിട്ടില്ല, ഇനി മറിച്ചിടുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. കാരണം നമ്മൾ എടുത്തിരിക്കുന്ന ഉരുളി ഇത്തിരി ചെറുതായിപ്പോയി. അപ്പം നമ്മൾ ജസ്റ്റ് ഇവനെ ഒരെണ്ണം വെച്ച് നടന്നില്ല. അവസാനം ചേച്ചി തന്നെ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇതെല്ലാം ചെയ്യുന്നത് എൻ്റെ ചേച്ചിയാണ്. ഞാൻ വെറുതെ ക്യാമറാമാനെ പോലെ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെ ചേച്ചി നന്നായിട്ട് പാചകം ചെയ്യും, നന്നായിട്ട് ആഹാരമൊക്കെ ഉണ്ടാക്കും. ഇവൾ കാരണം എനിക്ക് എപ്പോഴും ചീത്തപ്പേര് കേൾക്കും. കാരണം ഇവളെല്ലാം ചെയ്യുന്നതുകൊണ്ട് ഞാനൊന്നും ചെയ്യില്ല എന്നുള്ളൊരു പരാതിയാണ് എല്ലാവർക്കും ഇടയിൽ. ആ മൂത്തവളെല്ലാം ചെയ്യും, ഇളയവളൊന്നും ചെയ്യില്ല. അങ്ങനെയൊക്കെയാണ് നാട്ടുകാരും വീട്ടുകാരും എന്തിന് എൻ്റെ ചേട്ടൻ പോലും പറയുന്നത്. അത് പിന്നെ സത്യം എല്ലാവരും ഉറക്കെ പറയും, അത് കേൾക്കുന്നവർക്ക് അങ്ങനെ പിടിക്കില്ലല്ലോ. അതായിരിക്കും എനിക്ക് പിടിക്കാത്തത്. സംഭവം നോക്കിക്കോ, നല്ല പോലെ ദേ തിളച്ചി തിള തിളാ വന്നിരുന്ന കളർ നോക്കിക്കേ. ഷാപ്പിലെ കറിയൊക്കെ ഇതിൻ്റെ അകത്ത് വരുമോ? അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഷാപ്പിലെ കറി ഇതിക്ക് മുകളിൽ ചിലപ്പോൾ വരും. പക്ഷെ ഞാൻ കഴിച്ച ഷാപ്പിലെ തലക്കറി ഇതിൻ്റെ അപ്പുറം വന്നിട്ടില്ല, ഇതിൻ്റെ ഒരല്പം അടുത്ത് പോലും വന്നിട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എന്തായാലും ഉറപ്പായിട്ട് വരും. ഞാൻ പുഞ്ചക്കരി ഷാപ്പിൽ പോയതിൻ്റെ ഒരു വീഡിയോ ഉടനെ തന്നെ നമ്മുടെ അപ്ലോഡാക്കി നമ്മൾ യൂട്യൂബ് ചാനൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിരിക്കുക. കാണണം എന്ന് ആഗ്രഹമുള്ളവർ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് മക്കളെ, വാച്ച് ടൈമും കുറവാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ എനിക്ക് പറഞ്ഞല്ലേ പറ്റുള്ളൂ. അപ്പോൾ താ നോക്കിക്കോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ തലക്കറിയൊക്കെ വെന്തിങ്ങനെ ഒരു മുക്കാൽ ആയിട്ടുണ്ട് കേട്ടോ. വേവൊക്കെ നല്ല അടിപൊളിയായിട്ട് ആ ഗ്രേവിയുടെ തിക്നെസ് നോക്കിക്കേ. ഇനി എല്ലാം വെന്ത് അതായത് ഓൾമോസ്റ്റ് അപ്പം തന്നെ അതാ ചേട്ടനും ചേച്ചി ഇതാ കൊടുക്കുന്നു, തവിയോടങ്ങ് കൊടുക്കുന്നുണ്ട്. അപ്പം ചേച്ചിക്ക് ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ചേച്ചിക്ക് ഭയങ്കര നാണക്കേടാണ്. അതാ ഇപ്പം നോക്കിക്കോ ചേട്ടൻ ആ
അതെ, ഭാര്യ പേടിയുള്ളത് കൊണ്ട് മാത്രം.
ആണെന്ന് പറയുന്നുണ്ട്. ഭാര്യയെ പേടിയുള്ളതുകൊണ്ടാണോ? ശേ, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. സംഭവം നല്ല സൂപ്പറായിരുന്നു. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, അടിപൊളി സംഭവമായിരുന്നു. നല്ല കിടുക്കാച്ചി സംഭവം. ദാ നോക്കിക്കോ, നല്ല അടിപൊളിയായിരുന്നു. അപ്പം ഞാനിങ്ങനെ കളിയാക്കിയതുകൊണ്ട് എന്നോട് പറഞ്ഞ് നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, എല്ലാവരോടും നീ തന്നെ പറയും. ദേ, അപ്പം ഞാൻ ദാ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. നല്ല അടിപൊളി കിണ്ണം കാച്ച സൂപ്പറാന്നേ.
ഉപ്പ് കുറവ്, ഉപ്പ് കുറവ്.
എൻ്റെ ചേച്ചിയാണ്ട് പറയുന്നതല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്.
സൂപ്പർ.
ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. നമ്മൾ അതും കൂടെ ഒന്ന് അതെ അമ്മ പിന്നെ എപ്പോഴും കൈ കൊണ്ട് വെച്ചോണ്ടിരിപ്പുണ്ട്, ഇങ്ങ് തായോ ഇങ്ങ് തായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ താ നോക്കിക്കോ, നമ്മൾ അടിപൊളി കിണ്ണം കാച്ചി ഐറ്റമാണ് ഈ കിടന്ന് തിളയ്ക്കുന്നത് കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നുകൊണ്ട് പറയാൻ വയ്യ. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഒടങ്കല്ലിയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒടങ്കല്ലി മുളകിൻ്റെ ടേസ്റ്റാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ താ നോക്കിക്കോ മക്കളെ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെരിച്ചൊക്കെ ഇടുന്നുണ്ട്. കുറച്ചും കൂടെ ഒരു വലിയ ഉരുളി എടുത്തിരുന്നെങ്കിൽ എല്ലാവർക്കും എന്താ പറയുക, മുങ്ങിത്താഴ്ന്ന് കിടക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ. ഇത് അടിപൊളിയായിട്ട് ഇനി ലാസ്റ്റത്തെ പരിപാടി വേറെ ഒന്നുമില്ല, നമ്മളെ നാടൻ കറിവേപ്പില എടുക്കുക. ഇതാ നാലഞ്ച് അല്ലിയായിട്ട് എടുക്കാതെ ഈ തണ്ടോടുകൂടി എടുത്തിതാ ഇങ്ങനെ മൂന്ന് തണ്ടാട്ടോ എടുത്ത്. എന്നിട്ട് ഇതിനങ്ങ് അടച്ചു വെക്കണം. അടച്ചു വെക്കുമ്പോൾ നമ്മുടെ കറിവേപ്പില ടേസ്റ്റും കൂടെ ഇതിലോട്ടാകും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ, ഞാൻ മറന്നുപോയായിരുന്നു, നമ്മുടെ വാഴയിലയും കൂടെ ഇങ്ങനെ എടുത്ത് അതിൻ്റെ മുകളിലോട്ട് വെച്ച് അടച്ചു വെച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായേനെ. അപ്പോഴത്തേക്കും എൻ്റെ ക്യാമറ ആരോ തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്ന സീനാണ്. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഞാൻ പിടിച്ച് വാങ്ങിച്ചു. നോക്കിക്കോ, നമ്മൾ ഐറ്റം റെഡിയായി. ഇനി ടെസ്റ്റ് ചെയ്യാനുള്ള സമയമാണ് കേട്ടോ. ഇത് എങ്ങനെയുണ്ടെന്താ നോക്കിക്കോ, നല്ല മാതിരി ആ ഇതിൽ കുഴച്ച് അങ്ങോട്ടൊരു വാ അങ്ങ് എടുത്ത് വെക്കണം. ഓ, എന്താ ടേസ്റ്റ് എന്നറിയാമോ? ആ ടേസ്റ്റ് ഉള്ളത് ഇപ്പോഴും എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റായിരുന്നേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.